ഉള്ളതാണ്. തിയേറ്ററിൽ കൈയടിക്കാനും കൂവാനൊക്കെ പ്രത്യേകം ഒരു ഹരം കിട്ടുന്ന ഒരു ചിത്രമാണ് ആക്ഷൻ പടങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ആക്ഷൻ പടങ്ങൾ അല്ലെങ്കിൽ വയലൻസ് എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് ആയി മാറുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല.
മോളാടാണ് മൈക്ക് അവിടെ മൈക്ക്.
സാറേ, അതെ, ഇപ്പൊ
പെപ്പയുടെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ?
പെപ്പയുടെ കൂടെ അഭിനയിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? പെപ്പ വല്ല ടിപ്സ് ഒക്കെ തരാറുണ്ടോ?
ഇല്ല, മിഠായി വാങ്ങിച്ച് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
കൊടുക്കാറുണ്ട്.
അതിപ്പോ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞോണ്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു പെപ്പയുടെ കൂടെ?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പ്രിൻസസ് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു, പ്രിൻസസ് ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു എല്ലാവരും.
ലിജോ മോൾ ചേച്ചി.
ചേച്ചി ഭയങ്കര സ് സാധനമായിരുന്നു ചേച്ചി. അല്ലായിരുന്നു, ജസ്റ്റ് കിഡിങ്, ജെ കെ. എല്ലാവരും ഭയങ്കര കൈൻഡായിരുന്നു, ഫണ്ണിയായിരുന്നു, അടിപൊളിയായിരുന്നു. അത്രേ ഉള്ളൂ.
പെപ്പയുടെ അടി കണ്ടിട്ട് പേടിച്ചോ?
ഏയ്,
ഏയ്, ഇതൊക്കെ എന്ത്?
എന്തിന്?
ഇടി എങ്ങനെ ഉണ്ടായിരുന്നു നേരിട്ട് കണ്ടപ്പോ?
ആ, കുഴപ്പമില്ല, നല്ല നല്ല എനിക്കിഷ്ടമാണ്. വെറുതെ മൂവി ആയിട്ടൊക്കെ ഞാൻ ഇങ്ങനെ കാണും. സ്റ്റേഡിയമിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ സൈനുൽ അഹ്മദ് ആ സൈനുൽ അഹ്മദാവിൻ്റെ ഹെഡ് ബാൻഡ് ഇട്ടിട്ട് വർക്ക് ആ ഗാലറിയിലിരുന്ന് കാണിച്ചപ്പോൾ ഭയങ്കര ജലസായി പോയില്ലേ, അസൂയ അസൂയ
ഓ.
പെപ്പയ്ക്ക്.
പെപ്പയുടെ പടം കാണാറുണ്ടോ?
ആ
ആ, ഇഷ്ടപ്പെട്ട പടം?
ആർ ഡി എക്സ്.
ആദ്യ പെപ്പയുടെ ഇടിയാണ് കൂടുതൽ ഇഷ്ടം?
എല്ലാവരുടെയും എല്ലാവരുടെയും.
എല്ലാ
സൈചേട്ടാ,
ആ ആ ഡയലോഗ് ഒന്ന് പറയാമോ? ആ ട്രെയിലറിൽ കാണിക്കുന്ന നീ തീർന്നതെന്ന് പറയില്ലേ?
ആ, നീ തീർന്നടാ.
സാറേ, സാർ സാറിനോടാണ്.
സൈചേട്ടാ, ഒരു ഫാമിലി മാൻ എന്നല്ല ഒരു ക്യാരക്ടർ നോക്കുകയാണ്, ഫസ്റ്റ് വരുന്ന മുഖം സൈചേട്ടനൊക്കെ ആയിരിക്കും. ഒരു ഫാമിലി, ഒരു കുടുംബ ചിത്രങ്ങൾ വരുമ്പോൾ ഫസ്റ്റ് വരുന്ന മുഖം സൈചേട്ടനെ. അങ്ങനെയുള്ള സൈചേട്ടൻ തന്നെ പറയുകയാണ് അവസരങ്ങൾ അങ്ങോട്ട് ചോദിക്കണമെന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും സ്ട്രഗ്ലിങ് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഡെഫിനറ്റ്ലി അത് ആഹ്, ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ള ഒരു സ്റ്റാർ വരെയും ആക്ച്വലി എനിക്ക് തോന്നുന്നത് സ്ട്രഗിൾ ചെയ്യുവാണ്. ചില അടുത്ത സിനിമ ഏതാ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകളായിരിക്കും അവർക്ക്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ആഹ്, അടുത്ത സിനിമ ഇപ്പം ഫാമിലി മാൻ ആയാലും അല്ലേലും അടുത്ത സിനിമ കിട്ടുക എന്നുള്ളതാണ്. ആ സിനിമ ആ, കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്റെയൊക്കെ പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ബോൺ ആക്ടേഴ്സ് അല്ല, നമ്മൾ പഠിച്ച് ആ, സിനിമയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് നിന്ന് പഠിച്ചതാണ്. ഒരു രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും ആ, ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വളരെ ബാലിശമായിട്ട് തോന്നും, പക്ഷേ അഭിനയം മറന്നുപോയോ, ഇനി നമുക്ക് ചെയ്യാൻ പറ്റുമോ? പക്ഷേ ആ, ഇത് എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയുമ്പോൾ ഇതൊരു സൈക്കിൾ ഓടിക്കുന്ന പോലെ അല്ലെങ്കിൽ സ്വിമ്മിങ് നമ്മൾ ചെയ്യുന്ന പോലെ, അതായത് ഇപ്പോൾ ഒരു വർഷം നമ്മൾ ചെയ്തില്ലെന്ന് വെച്ചാൽ നമ്മൾ മറന്നൊന്നും പോവില്ല. പക്ഷെ എന്നാലും ഒരു ആദ്യമാണ് ഇത് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ആ, നിരന്തരം സിനിമകളിൽ സജീവമായിരിക്കണമെങ്കിൽ ആ, നമ്മളങ്ങോട്ട് നമുക്ക് ജോലി ഉണ്ടെന്ന് പറയുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ ഇങ്ങോട്ട് വരും വരും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ആ, ഞാൻ എല്ലാ ദിവസവും മിനിമം ഒരു കഥയെങ്കിലും കേൾക്കുന്ന ഒരാളാണ്. ആ, എല്ലാവരുടെയും കഥ കേൾക്കും ഞാൻ. ആ, അങ്ങനെ ഇപ്പം ആ, ആരുടെയാണ് ഓക്കെ പരിചയത്തിൻ്റെ ത്രൂ വന്നു, അല്ലെങ്കിൽ ഇപ്പം ഗോവിന്ദിനെ എനിക്ക് പരിചയം, ഗോവിന്ദിൻ്റെ ഒരു ഫ്രണ്ട് എന്നോടൊരു കഥ പറയണം, എനിക്ക് വിഷയമില്ല. എനിക്ക് വാട്സാപ്പിൽ റാൻഡംലി ചിലർ മെസ്സേജ് അയക്കും കഥ പറയണമെന്ന്, ഞാൻ അവർക്കും സമയം കൊടുക്കാറുണ്ട്, ഞാൻ അവരുടെയും കഥ കേൾക്കാറുണ്ട്. അതിൻ്റെ കാരണം എവിടെയാണ് ബിരിയാണി കിട്ടാൻ പോകണമെന്ന് പറയാൻ പറ്റില്ല. ആ, പക്ഷെ അങ്ങനത്തെ ഒരു മെഗാ ബിരിയാണി ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു ബിരിയാണി എപ്പോഴെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷയിലാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. So let's see.